രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ അങ്ങനെ മഴയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടാ. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ല മഴ തുടങ്ങി. സ്കൂളൊക്കെ തുറന്ന കാരണം താഴെയുള്ള മോനെ സ്കൂളിൽ വിടണം. മൂത്താൾക്ക് പിന്നെ ക്ലാസ്സൊന്നും തുടങ്ങിയിട്ടില്ല. അവരെഴുന്നേറ്റ് വരുമ്പോൾ സമയം 7 മണി 7:30 ആവും. അപ്പോഴത്തേക്ക് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങളൊക്കെ നോക്കി. ഇന്ന് ഇഡ്ഡലി ആയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇഡ്ഡലി ആകുമ്പോൾ പെട്ടെന്ന് പണിയും കഴിയും. പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് കുഞ്ഞുനാണെങ്കിൽ ലഞ്ചൊക്കെ കൊണ്ടുപോകണേ, അത് കാരണം പിന്നെ അതിനുള്ള തിരക്കിലൊക്കെ ആയിരുന്നു. അങ്ങനെ കുഞ്ഞുവിന് സ്കൂളിലേക്ക് വിട്ടു കേട്ടോ. അവനെ ഏട്ടനാണ് കേട്ടോ കൊണ്ടാക്കുക. മൂത്ത മോനാണെങ്കിൽ എന്തൊക്കെ പരിപാടികളുണ്ടെന്ന് പറഞ്ഞിട്ട് ടൗണിൽ പോകണമെന്ന് പറഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് നേരത്തോടെ തന്നെ പോയി. ഇനി ഉച്ചയ്ക്ക് ലഞ്ചിനുള്ള കാര്യങ്ങളൊക്കെ തയ്യാറാക്കണം കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിലായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. ക്യാരറ്റ് കൊണ്ടൊരു സ്പെഷ്യലായിട്ടുള്ള ഒരു ഉപ്പേരിയായിട്ടാണ് തയ്യാറാക്കണത്. സാധാരണ ക്യാരറ്റ് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ താല്പര്യം കുറവാണ്, പക്ഷേ ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇവിടെ വലിയ ഇഷ്ടമാണ്. അതിനായിട്ട് ക്യാരറ്റ് എടുത്തിട്ട് തോലൊക്കെ കളഞ്ഞിട്ട് ഇങ്ങനെ ചെറുതായിട്ട് നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചീഞ്ചട്ടി അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് ചെറിയുള്ളി ചെറുതായി അരിഞ്ഞിട്ടുണ്ട്. ആവശ്യത്തിന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. അതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഉള്ളി നല്ല ബ്രൗൺ നിറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ഉപ്പേരിക്ക് കാച്ചണ മുളകാണ് ഇട്ട് കൊടുക്കുക. അതിട്ട് കൊടുത്ത് നന്നായി ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് നാളികേരം കൂടി ഇട്ട് കൊടുക്കാം. ഇതൊക്കെ കൂട്ടിയിട്ട് നന്നായിട്ട് നമുക്ക് ഇളക്കാം. അതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് ഇളക്കി നന്നായിട്ട് കുറച്ച് നേരം ഒന്ന് മൂടി വെക്കാം. ക്യാരറ്റിൽ അധികം വെള്ളമൊന്നും വേണ്ട. പിന്നെ അതുപോലെ തന്നെ ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും. ഇതിൻ്റെ ഇടയിൽ കൂടെ കേൾക്കുന്ന ശബ്ദം ഞങ്ങളുടെ വീട്ടിലത്തെ പശുവിൻ്റെ കേട്ടാ. അവൾക്ക് വെള്ളം കുടിക്കാൻ നേരമായിട്ടുണ്ട്, അതാണ് അവൾ കിടന്ന് കരയണത്. ക്യാരറ്റൊക്കെ നന്നായിട്ട് വെന്തുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ നടുഭാഗത്ത് ഇതുപോലെ ക്യാരറ്റൊക്കെ സൈഡിലേക്ക് മാറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് 2 മുട്ടയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. മുട്ട ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് അതിലത്തെ മുട്ട മാത്രം ചെറുതായിട്ടൊന്ന് സ്പൂൺ വെച്ചിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. മുട്ട ഒന്ന് കട്ടിയാവണ വരെ നമുക്ക് അതുപോലെ ഒന്ന് ചെയ്യാം. മുട്ട ഒഴിച്ച് നന്നായി കട്ടിയായി കഴിഞ്ഞ് നമുക്ക് എല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്ത് എടുക്കാം കേട്ടോ. അങ്ങനെ സ്പെഷ്യലായിട്ടുള്ള മുട്ടയൊക്കെ ഇട്ടിട്ടുള്ള ക്യാരറ്റ് ഉപ്പേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് കഷ്ണമൊന്നും ഇടാണ്ടുള്ള ഒരു മോരുകറിയായിട്ട് തയ്യാറാക്കുന്നത്. അതിനാദ്യം നമുക്ക് ഒരു മിക്സിയിൽ ജാറെടുത്ത് അതിലേക്ക് കുറച്ച് നാളികേരം, ചുവന്നുള്ളി, ജീരകം, കുറച്ച് കുരുമുളക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് തൈര്, ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് കുറച്ച് ഉലുവയും പിന്നെ ചുവന്ന മുളകും കുറച്ച് വേപ്പില ഇട്ടിട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഇതും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടെ. ഇനി നമുക്കതിലേക്ക് കുറച്ച് തൈരാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കേണ്ടത്. തൈരും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ചെറുതായി ഒന്ന് ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് തീ ഓഫ് ചെയ്യാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അധികം തിളപ്പിക്കണ്ട, അപ്പോൾ മോരുകറി വെള്ളം പോലെയാകും. നമ്മൾ കട്ടിയിൽ കിട്ടുന്നുണ്ടെങ്കിൽ ചെറുതായി ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് തീ ഓഫ് ചെയ്യാം. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉച്ചയ്ക്കുള്ള മോരുകറി തയ്യാറായിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് വെക്കാൻ പറ്റും ചെയ്യും, അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയാണ് കേട്ടത്. ഇനി പപ്പടം കൂടി ഉണ്ട് കേട്ടോ കാച്ചാനായിട്ട്. അങ്ങനെ പപ്പടം കൂടി കാച്ചി കഴിഞ്ഞാൽ ഉച്ചയ്ക്കുള്ള ഉച്ചഭക്ഷണത്തിൻ്റെ പ്രിപ്പറേഷൻസുകളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇതുപോലെ വെക്കണ മോരുകറി ഇവിടെ മക്കൾക്കൊക്കെ വലിയ ഇഷ്ടമാണ്. അത് കാരണം തന്നെ വളരെ പെട്ടെന്ന് വെക്കണം തോന്നുമ്പോൾ ഇതുപോലെ ഇടയ്ക്ക് മോരുകറി വെക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ ഊണിൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.